ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ എങ്ങനെയാണ് ഒരു സ്കോപ്പസിൽ ഓദർ സെർച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഓദർ സെർച്ച് ചെയ്തിട്ട് ഡോക്യുമെൻറ്റ്സ് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഫസ്റ്റ് സ്കോപ്പസിൻ്റെ സൈറ്റ് ഓപ്പൺ ചെയ്യാം. സ്കോപ്പസിൻ്റെ സൈറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം അതിൻ്റെ മുകൾ ഭാഗത്ത് ഓദർ സെർച്ച് എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യാം. ഓദർ സെർച്ച് എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ വിൻഡോ ആണ് ഡിസ്പ്ലേ ചെയ്യുക. ഇവിടെ ഓദർ ലാസ്റ്റ് നെയിം എന്ന് പറയുന്ന ഭാഗത്താണ് നമ്മൾ ഓദറിൻ്റെ പേര് കൊടുക്കാം. അതിൽ ഓദർ ഫസ്റ്റ് നെയിം, പിന്നെ അവിടെ ബാബു എന്നുള്ള പേര് കൊടുത്തു. ഇനി അതിൻ്റെ കൂടെ ഇനീഷ്യൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഓദർ ഫസ്റ്റ് നെയിം എന്നുള്ളിടത്ത് കൊടുക്കാം. അനേകം പേരുകൾ ഒരേ ലിസ്റ്റിൽ വരുന്നത് കൊണ്ട് കറക്റ്റ് മാച്ച് കിട്ടണമെങ്കിൽ നമുക്ക് ഷോ എക്സാക്റ്റ് മാച്ചസ് ഓൺലി എന്ന് കൊടുക്കാം. അപ്പോൾ പേരുകൾ കുറേ ലിസ്റ്റ് ചെയ്ത് വരും. അപ്പോൾ നമ്മുടെ കറക്റ്റ് പേരാക്കണമെങ്കിൽ ഓർക്കിഡ് ID വേണമെങ്കിൽ അതും കൊടുക്കാം. അപ്പോൾ പേര് കൊടുത്ത് സെർച്ച് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഇവിടെ 5404 റിസൾട്ടുകളാണ് ഉള്ളതെന്ന് കാണിച്ചത്. അപ്പോൾ കുറേ ഒരു ഫെമിലർ ആയിട്ടുള്ള നെയിമൊക്കെ ആണെങ്കിൽ കുറേ റിസൾട്ടുകൾ കാണാം. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇനീഷ്യലും അതുപോലെ നമ്മുടെ അഫിലിയേഷനും ഒക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഏകദേശം നമ്മുടെ കറക്റ്റ് നമ്മൾ വിചാരിക്കുന്ന പേരിലേക്ക് തന്നെ എത്താൻ പറ്റും. മറ്റേ നമുക്ക് കുറേ സെർച്ച് ചെയ്യണം. അപ്പോൾ ഇവിടെ ഞാൻ ക്ലിക്ക് ചെയ്തു, ഒരു പേരിൽ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ നമ്മുടെ നെയിം കാണാം. അതിൻ്റെ കൂടെ നമ്മുടെ മറ്റു ഓതേഴ്സിൻ്റെ നെയിമും അതിൻ്റെ കൂടെ ഡിസ്പ്ലേ ചെയ്യും. ഇത് വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ നമ്മുടെ ഡോക്യുമെൻറ്റ്സ് ഏതാണ്, നമ്മുടെ ഡോക്യുമെൻറ്റ്സ് എന്നാണ് അതിൽ വന്നതെന്നൊക്കെയുള്ള ഡേറ്റുകളൊക്കെ അതിൽ കാണാൻ പറ്റും. നമ്മുടെ ജേണലിൻ്റെ ഏകദേശം എല്ലാ ഡീറ്റെയിൽസുകളും നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. എങ്ങനെയാണ് നമ്മുടെ ഓൾറെഡി Scopus index ആയിട്ടുണ്ടോ, നമ്മുടെ ജേണലിൽ ഇൻഡെക്സ് ആയിട്ട് നമ്മുടെ പേപ്പർ ഇൻഡെക്സ് ആയിട്ടുണ്ടോ എന്നുള്ളത് സെർച്ച് ചെയ്യുന്നത്. ഇനി മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം.